ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. കാരണം എൻ്റെ മുഖത്ത് പതിവില്ലാത്ത പോലൊരു സന്തോഷം നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഞങ്ങളിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അതായത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ പയ്യനല്ലൂർ പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്തീ കാണുന്നത്. അപ്പോൾ വീടെല്ലാം ഒതുക്കി പറക്കി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. അപ്പം എല്ലാം ഒന്ന് പറക്കി പാത്രമൊക്കെ ഒന്ന് കഴുകി ഒരു സാധനവും ഫ്രിഡ്ജിൽ വെച്ചേക്കാതെ ഫ്രിഡ്ജ് കാലിയാക്കിയിട്ടിട്ട് വേണം നമുക്ക് പോവാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചോറ് വെച്ചില്ല. രാവിലത്തെ അപ്പത്തിൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കും അപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. അതും ചുട്ട് വെച്ചിട്ട് ഞാൻ പാത്രമെല്ലാം കഴുകി അങ്ങ് വെച്ചു. അപ്പോൾ ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത് നിങ്ങൾക്ക് കണ്ടിട്ട് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുക. അപ്പം ഇന്ന് വൈകിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചേട്ടായി രാവിലെ ജോലിക്ക് പോയേക്കുക. ഇനി ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് ചേട്ടായി വരും. വന്നിട്ട് വേണം നമുക്ക് റെഡിയായിട്ട് ഇറങ്ങാൻ. നീലുട്ടൻ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ ബൈക്കിലായിരുന്നു പോകുന്നത്. അന്ന് നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളായിരുന്നു. പക്ഷേ നീലൂട്ടൻ ഉണ്ടായതിന് ശേഷം നമ്മൾ ട്രെയിനിലായിരുന്നു സ്ഥിരമായിട്ട് പോകുന്നത്. ബൈക്കിലങ്ങനെ പോയിട്ടില്ല വീട്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ ദാ ഫ്രിഡ്ജ് കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആദ്യമായിട്ടാണ് നീലൂട്ടനെ കൊണ്ട് ബൈക്കിൽ ഇത്രയും ദൂരം പോകുന്നത്. അപ്പോൾ അറിയത്തില്ല, 2, 2.5, 3 മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ അറിയത്തില്ല എങ്ങനാവും എന്താവും എന്നൊക്കെ. എന്തായാലും രണ്ടും കൽപ്പിച്ച് കൊണ്ടുപോകാം. അപ്പം കുറച്ച് ഇത് നമ്മുടെ പരിപ്പ് വടയുടെ മാവ് അരച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് അത് രണ്ട് വടക്കുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് നീലൂട്ടനാക്കി വടയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബാക്കി കുറച്ച് പാത്രങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതും കഴുകി അതിൻ്റെ ഇടയ്ക്ക് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഗ്യാസിൻ്റെ സൈഡെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു. മണമുള്ള സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല, നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊഴിച്ച് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും ക്ലീനാക്കി കിട്ടും. ജനലൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ ഫ്രിഡ്ജിലിരുന്ന കറികളുടെയും കുറച്ച് പാത്രങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് എടുത്ത് മാറ്റി ആ പാത്രങ്ങളും കഴുകി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് വീട് ഫുള്ള് ക്ലീൻ ചെയ്യണം. തൂത്ത് അവിടെ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാ. നീലൂട്ടൻ റൂമിലായാലും ഹാളിലായാലും എല്ലായിടത്തും ഓരോ സാധനങ്ങൾ വലിച്ചു വാരി ഇട്ടേക്കുവാ. അതൊക്കെ ഒന്ന് പറക്കി മാറ്റി അവൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം റൂമിലൊരു മൂലയ്ക്ക് പറക്കി ഒതുക്കി വെച്ചിട്ട് അവിടെ തൂത്തുവാരി ഇട്ട് പോകണം. തുടയ്ക്കുന്നില്ല, തൂത്തുവാരി ഇട്ടൊന്ന് പോവാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ സൈഡെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ആ പാത്രങ്ങളൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പരിപാടി കഴിഞ്ഞു. നമുക്ക് ഉച്ചയ്ക്കിൽ തന്നെ കഴിക്കാനുള്ള സാധനങ്ങളാണ് നമ്മുടെ അടുപ്പിൻ്റെ മേളിലിരിക്കുന്നത് കേട്ടോ. ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ അപ്പം ചുട്ടതിരിപ്പുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ കറിയുണ്ട്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചു. പിന്നെ പാത്രം കഴുകുമ്പം പാത്രം കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് തറ തൂക്കാനായിട്ട് പറ്റത്തില്ല, അവിടെ മൊത്തം വെള്ളമാവും. അപ്പോൾ പാത്രം കഴുകുന്നതിന് മുമ്പ്, വെള്ളം വീഴുന്നതിന് മുമ്പ് അവിടെ ഒന്ന് തൂത്ത് കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ്. അതിന് ഇത്രയും കൂടെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ
എന്തോ മകൾ കഴി നോക്കിയാടി ഇത്.
ഹാളിലോട്ട് പോകണം. അടുക്കള അങ്ങ് ഒതുക്കി കഴിഞ്ഞാൽ നമ്മുടെ പകുതി, ഒരു വീട്ടിലെ പകുതി പണി കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാമല്ലേ. ഈ വാഷ് ബേസിനും കൂടി ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചേട്ടായി വന്നിട്ട് ഭക്ഷണം കൂടെ കഴിച്ചിട്ട് ആ കഴിക്കുന്ന പാത്രം കൂടി മാത്രം കഴുകി ഒന്ന് വെച്ചാൽ മതി. അപ്പം സിങ്കൊക്കെ ഒന്ന് മണക്കട്ടെ എന്ന് വിചാരിച്ച് തേച്ച് കഴുകി മണക്കുന്ന അതിൻ്റെ പേരെനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അതും കൂടി ഒന്ന് തേച്ച് കഴുകി ക്ലീനാക്കി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. നീലൂട്ടൻ അവിടെ കാറും കാർട്ടൂണും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ബാക്കി പരിപാടികൾ ചെയ്തത്. അല്ലെങ്കിൽ എന്നെ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു ബാഗും എൻ്റെ തോളയിലിടാനുള്ള ഒരു ബാഗും ആ രണ്ട് ബാഗും നമുക്ക് തുണി കൊണ്ടുപോകാനായിട്ട് എടുക്കുന്നത്. ഒരുപാടൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, കാരണം വണ്ടിയിലല്ലേ പോകുന്നത്. ഈ ബാഗ് അപ്പം ഈ ഒരു ബാഗ് നമുക്ക് സൈഡിൽ, വണ്ടിയുടെ സൈഡിൽ തൂക്കിയിടാം. മറ്റേ ബാഗ് എനിക്ക് തോളിലും ഇടാൻ പറ്റും. അപ്പം നീലൂട്ടിനെ എടുക്കാനും പറ്റും. അവൻ ഫ്രണ്ടിലിരിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തോ ഒരു പിടിയില്ല. എന്തായാലും ഒരു ഭാഗ്യപരീക്ഷണമാണ് ഗൈസ്. എന്തായാലും നമുക്ക് കൊണ്ടുപോയി നോക്കാം. അവൻ അടങ്ങി ഒതുങ്ങി ഇരിക്കും എന്നാണ് നമ്മളൊരു വിശ്വാസം. കാരണം അവന് വണ്ടിയിൽ ബൈക്കിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കുമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഞാൻ എൻ്റെ തുണികളെല്ലാം പാക്ക് ചെയ്യും കേട്ടോ ആദ്യം. നീലൂട്ടൻ്റെ ഓൾറെഡി ആ ഒരു ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നീലൂട്ടന് വീട്ടിലിടാനും കുറച്ച് തുണികളും പിന്നെ നല്ല കുറച്ച് തുണികളും അമ്പലത്തിലൊക്കെ പോകണം. നീലൂട്ടനൊരു നേർച്ചയുണ്ട്, തുലാഭാരം തൂക്കാനൊക്കെ പോകണം. അപ്പോൾ കല്യാണത്തിന് പോകണം. അപ്പോൾ വീട്ടിലിടാനും കുറച്ച് ഡ്രസ്സ് വേണം. അപ്പോൾ ഞാൻ എല്ലാം ക്ലീനാക്കി കേട്ടോ. പിന്നെ വീഡിയോ എടുത്ത് ചളമാക്കണ്ടെന്ന് വിചാരിച്ച് എല്ലാം ക്ലീനാക്കി, ബെഡൊക്കെ ക്ലീനാക്കിയിട്ടു, റൂം ക്ലീനാക്കി. റൂമിൽ നീലൂട്ടൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം മൂലക്കെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ക്ലീനാക്കി സെറ്റാക്കി. അടുക്കളയും നമ്മുടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അത് കൈക്കല തുണികൾ കഴുകി വിരിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോവാൻ റെഡിയാവാം. അപ്പോൾ തന്നെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നീലൂട്ടൻ്റെ പുതിയ ഹെൽമെറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറില്ലേ ടോമാഞ്ചെറി ഹെൽമെറ്റ്. അപ്പോൾ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. ഇത്രയും ലഗേജൊക്കെ ഉണ്ട്.
അപ്പം ഇനി ഒരു ബാഗെടുത്ത് സൈഡിൽ വെക്കണം. 2 കവറുകളുണ്ട്, ഒരു ബാഗ് എൻ്റെ തോളിൽ. അങ്ങനെയാണ് പോകുന്നത്. എന്തോ ആവും എങ്ങനെയാവും എന്നൊരു പിടിയില്ല. എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു ജാക്കറ്റൊക്കെ ഇട്ടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ സുഖമാണ്, ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. വീട്ടിലിടുന്ന ഒരു പലാസോ പാൻറ്റും എടുത്തിട്ട് ജാക്കറ്റും എടുത്തിട്ട് ഇല്ല, എന്താ പറയുക, ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ബാഗ് സെറ്റ് ചെയ്തു. ഈ ബാഗ് സൈഡിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് എൻ്റെ മരുന്നുകൾ, ഫോണൊക്കെ വെക്കാനായിട്ട് ഈ ഒരു ബാഗ് ഞാൻ തോളയിലിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വന്ന് കിളിമാനൂരെത്തി കേട്ടോ. കിളിമാനൂരെത്തിയപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒരു 6, 6:30 ആയി. ചായ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചായ ഞാൻ സമൂസയായിരുന്നു വാങ്ങിച്ചത്. ചേട്ടായിക്ക് നീലൂട്ടന് ഉഴുന്നുവട വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതുവരെ നീലൂട്ടൻ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ, വഴക്കൊന്നും ഇല്ലായിരുന്നു, അടിപൊളിയായിട്ടിരുന്നു. എൻ്റെ വായിലൊരു കറിവേപ്പില, അത് പോകുന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതാ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും ലഗേജ് കൊണ്ട് ഞങ്ങൾ 3 പേരുമുണ്ട്. നീലൂട്ടൻ അടിപൊളിയായിട്ടിരുന്നു കേട്ടോ, വഴക്കൊന്നുമില്ലായിരുന്നു. പിന്നെ വീടെത്താറായപ്പോൾ ഇത്തിരി ഒരു അലമ്പ് കാണിച്ച്, അത് ഞാൻ എടുത്ത് വെച്ച് എൻ്റെ മടിയിലിരുത്തിയപ്പം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് ഒക്കെ അങ്ങ് പോയി. പിന്നെ വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ ബൈക്കിൽ പോവാന്ന്, ടാറ്റ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അപ്പോഴേ റെഡിയാവും. അപ്പോൾ ഇത് നമ്മളിങ്ങോട്ട് കൊട്ടാരക്കര എത്താറായപ്പോൾ എടുത്തതാട്ടോ. അപ്പോൾ കുറേ വയലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നേരെ ഇരുട്ടി വരുമായിരുന്നു. അപ്പം അതുകൊണ്ട് വ്യക്തമായിട്ടൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പോവല്ലേ, ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ഫ്രണ്ടിലായിരിക്കുന്നു കേട്ടോ, ചേട്ടായിയുടെ ഫ്രണ്ടിലായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റി. അവൻ എൻ്റെ കയ്യിലായിരിക്കുന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കത്തേ ഇല്ല, എനിക്ക് പേടിയാണ്. അപ്പം നമ്മളിങ്ങനെ വന്നപ്പം ചടയമംഗലം എത്തി കേട്ടോ. ചടയമംഗലം എത്തിയപ്പോൾ ജടായുപ്പാറ കണ്ട്. ജടായുപ്പാറ ഇത് നമ്മുടെ അവിടെ നിൽക്കുമ്പം അതാ കാണുന്ന മലയുടെ മണ്ടയ്ക്കാട്ടോ. പക്ഷേ ഇതിൽ നല്ല ക്ലിയറായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ചേട്ടായി ഫോൺ ചെയ്യാനായിട്ട് വണ്ടി സൈഡിൽ ഒതുക്കിയപ്പോൾ എടുത്തതാണ്, പക്ഷേ കിട്ടിയില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല ജടായുപ്പാറ. ദൂരേന്ന് വരുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, പക്ഷേ എൻ്റെ വീഡിയോയിൽ അത് കിട്ടിയില്ല, എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പോട്ടെ, ഞാൻ എടുക്കാനായിട്ട് ആ വീഡിയോ എടുക്കാനായിട്ട് മാക്സിമം ഞാൻ നോക്കി, ജടായുപ്പാറയുടെ വീഡിയോ എടുക്കാനായിട്ട് മാക്സിമം ഞാൻ നോക്കി, പക്ഷേ നടന്നില്ല. അങ്ങനെ നമ്മളിതാ നമ്മുടെ വീട്ടിലെത്തി. നമ്മൾ ആദ്യം ലഗേജ് എല്ലാം കൊണ്ട് വെച്ചിട്ട് വണ്ടി ഇങ്ങോട്ട് കയറുമോയെന്നറിയത്തില്ല കേട്ടോ, നമ്മുടെ വഴിയിലോട്ട്. ഇപ്പം ബുള്ളറ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറുമോയെന്നറിയത്തില്ല. എന്തായാലും ലഗേജ് ബാഗുകളെല്ലാം കൊണ്ട് വെച്ചിട്ട് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബാഗെല്ലാം കൊണ്ട് വെക്കാനായിട്ട് പോവാട്ടോ.
അപ്പോൾ അമ്മയും വല്യമ്മച്ചിയൊക്കെ ഉണ്ട്. അച്ഛനില്ല, അച്ഛൻ ജോലിക്ക് പോയേക്കുവാ. വൈകിട്ട് രാത്രിയിലേ വരത്തുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പം നമ്മളിതാ വീട്ടിലെത്തി. അകത്താരെയും കാണുന്നില്ല, അനക്കമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഈ വീടൊക്കെ തുറന്നിട്ടിട്ട് എല്ലാവരും അവിടെ പോയി. നീലൂട്ടന് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ എവിടാണ് വന്നതെന്ന്. അവ ഇങ്ങനെ അമ്പരന്ന് നോക്കുമോ, ഇതെവിടാ, ആരാ. പിന്നെ ചേട്ടായി കയറി പോയത് കൊണ്ട് ധൈര്യത്തോടെ അങ്ങ് കയറിപ്പോയി. എന്നിട്ട് അവിടെ ആ സൗണ്ട് കേട്ടപ്പോൾ ആരെന്ന് നോക്കുക ചെന്നിട്ട്. അപ്പോഴാണ് മനസ്സിലായത് അമ്മാമ്മയുടെ അടുത്താണ് വന്നതെന്ന്. അപ്പോഴത്തേനാൾ ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ആദ്യം ഒരു അമ്പരപ്പുണ്ടായിരുന്നു, പിന്നെ ആളാരാന്ന് മനസ്സിലായപ്പോഴത്തേനും ആരുടെ വീട്ടിലാണ് വന്നതെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേനും ഹാപ്പിയായി, സന്തോഷമായി. അങ്ങനെ നമ്മളിതാ എൻ്റെ ഭവനത്തിലോട്ട് ആഗതമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ആട്ടെ നമ്മൾ വന്നിരിക്കുന്നു. അപ്പോൾ കുറേ അമ്മാമ്മമാരെടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുമായിരുന്നു അവർ തമ്മിൽ മൂന്നുപേരും കൂടെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഇനി ഞാനകത്തോട്ട് കയറട്ടെ. ഞാൻ ഇതുവരെ അകത്ത് കയറിയിട്ടില്ല, ഞാൻ അവിടെ തന്നെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദാ മുറിയിലോട്ട് പോവാട്ടോ. അപ്പോൾ ദാ ഞാൻ ഹെൽമെറ്റ് കൊണ്ടുവന്ന് വെച്ചു. എൻ്റെ നീലൂട്ടൻ്റെ ഒരു ഫോട്ടോ അവിടെ ഇരിപ്പുണ്ട് ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ. അച്ഛനാണോ അമ്മയാണോ എടുത്ത് വെച്ചത് എന്തോ. ദാ ഞാൻ ഇത് എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോ, അപ്പുറത്തിരിക്കുന്നത് നീലൂട്ടൻ്റെ ചോറൂണിൻ്റെ ഫോട്ടോ കേട്ടോ. അവിടെ അച്ചാച്ചനും അമ്മച്ചമ്മയും ഇരിപ്പുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ പടം ഇരിപ്പുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ഫോട്ടോ ഇരിപ്പുണ്ട്, നീലൂട്ടൻ്റെയും ഞങ്ങളുടെ എൻഗേജ്മെൻറ്റും കല്യാണ ഫോട്ടോയും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും പ്രസവത്തിൻ്റെ ഫോട്ടോയും എല്ലാം ഇരിപ്പുണ്ട്. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയും എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ തെളിയിക്കണമല്ലോ, നമ്മുടെ വീടാണെന്ന് തെളിയിക്കണം. അപ്പോൾ നമ്മുടെ ഫോട്ടോ വേണം. അങ്ങനെ ചേട്ടാ ഇതാ വണ്ടി ഇനി കയറുമോയെന്ന് നോക്കാനായിട്ട് പോവാട്ടോ. ഇവിടെ നമ്മുടെ വീട്ടിലോട്ട് വണ്ടി കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ പെയ്ത് അത് ഇളകിയൊക്കെ കിടക്കും. അച്ഛൻ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടിരുന്നത്, പക്ഷെ അത് ഇളകിപ്പോയി. അപ്പോൾ ചേട്ടാ ഇതാ വണ്ടി തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടു കയറുമോയെന്ന് നോക്കാനായിട്ട് വരിക. നമ്മുടെ വഴി കുഴപ്പമില്ല, വഴി ചെറിയതായി ഇടുങ്ങിയ വഴിയാണെങ്കിലും വണ്ടി നമുക്ക് പയ്യെ പയ്യെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ വീട്ടിലോട്ട് കയറ്റി വെക്കാനാണ് പാട്. നമുക്ക് ഒരുപാട് മിറ്റമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്തായാലും നോക്കാമെന്ന് പറഞ്ഞ് ചേട്ടായി രണ്ടും കൽപ്പിച്ച് വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ മുറ്റത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കലുങ്ങും കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ട് കയറണം. അതാണ് നമ്മുടെ ഒരു കുഞ്ഞു വഴി. പക്ഷേ കയറുമോയെന്ന് ഡൗട്ടാണ് ഗൈസ്. ഭയങ്കര പാടായിരുന്നു കേട്ടോ വണ്ടി ഇങ്ങോട്ട് കയറാനായിട്ട്. ഒരു ചരിവിച്ചു വെച്ച് ഉണ്ടായിരുന്നു, പക്ഷേ അത് കാലക്രമേണ അതൊക്കെ ഇളകിയൊക്കെ പോയി. എങ്ങനെങ്കിലും വണ്ടി കയറ്റാമെന്നും പറഞ്ഞിട്ട് ചേട്ടായി രണ്ടും കൽപ്പിച്ച് വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താവും എങ്ങനാവും എന്നൊന്നും അറിയത്തില്ല.
സ്റ്റക്കായി പോവും ഇടയ്ക്ക്. എന്തായാലും ഫസ്റ്റ് വീല് കയറിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും കൂടെ എങ്ങനെങ്കിലും അങ്ങ്. നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, പാവം. ഭയങ്കര പാടായിരുന്നു വണ്ടി അകത്ത് കയറ്റാനായിട്ട്. പക്ഷേ മറ്റേ പൾസറിൽ വരുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു, അത് കയറുമായിരുന്നു. പക്ഷേ ഇതങ്ങോട്ട് കയറുന്നില്ല, എന്താണോ എന്തോ. ഇതിന് ഭയങ്കര നീളമുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇവിടെ കയറി ഇനി ഇപ്പുറത്തോട്ട് വളച്ച് വണ്ടി വെക്കണം, അതാണ് ടാസ്ക്. എന്തായാലും ചേട്ടായി എങ്ങനെയൊക്കെയോ വെച്ചിട്ടുണ്ട് ചെടിയൊക്കെ മാറ്റിയിട്ട്. അപ്പോഴത്തേനും നീലൂട്ടൻ അറിയാതെ ചീച്ചി മുള്ളിപ്പോയി കേട്ടോ പാൻറ്റിൽ. അപ്പം അമ്മാമ്മ അത് ഊരി കൊടുക്കുക. അങ്ങനെ ഞാനകത്ത് കയറി ഇനി സമാധാനത്തോടെ എവിടെയെങ്കിലും പോയിരിക്കണം. അങ്ങനെ ഞാൻ ആദ്യം പോയത് നമ്മുടെ എൻ്റെ സ്വന്തം അടുക്കളയിലോട്ടാണ് ഗൈസ്. കുറേ നാളിന് ശേഷം അടുക്കള കണ്ടപ്പോൾ എന്തോ ഒരു സമാധാനം. അടുക്കള കയറി ഒന്ന് പരതി എല്ലായിടവും ഒന്ന് കണ്ടു. മുറ്റത്തൊക്കെ അടുക്കളയുടെ ഭാഗത്തെ മുറ്റത്തൊന്ന് നോക്കി. അമ്മ വെള്ളം തിളപ്പിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി. അവിടെയൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടേക്കുന്നു കേട്ടോ. പോച്ചയൊക്കെ പറിച്ച്, അത് വല്യമ്മച്ചിയാന്ന് തോന്നുന്നു പോച്ചയൊക്കെ പറിച്ച് വെച്ചത് ഇട്ടത്. അങ്ങനെ ബാക്കിലോട്ട് നോക്കാനായിട്ട് ഇരുട്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് പോയില്ല. ഇനി രാവിലെ നേരം വെളുക്കുമ്പം പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി നാളെ രാവിലെ നമ്മൾ തലവൂർ അമ്പലത്തിലോട്ട് പോവും. അപ്പോൾ നീലൂട്ടനൊരു നേർച്ചയുണ്ട് തുലാഭാരത്തിൻ്റെ, അപ്പോൾ അത് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ അതാ ഞാൻ നേരെ ഹാളിലോട്ട് വന്നു. ഹാളിൽ വന്ന് അച്ചാച്ചൻ്റെ അമ്മമ്മയുടെ അടുത്ത് വന്നിട്ട് നിന്നു നോക്കി. അപ്പോൾ വല്യമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. കുറേ നാളിന് ശേഷം എൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര സന്തോഷം ഗൈസ്. എന്താണെന്നറിയത്തില്ല, നീലൂട്ടൻ എന്താ നിക്കറില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിൽ വന്നൊന്നിരുന്നു, കുറച്ച് നേരം ഒന്നിരുന്നു. എന്തെന്നില്ലാത്ത എന്താ പറയുക സന്തോഷം. അപ്പം ഞാൻ ഭിത്തിയിലിതാ വരച്ച് വെച്ചേക്കുന്നുണ്ടോ, അത് ഞാനാട്ടോ വരച്ച് വെച്ചേ. നിങ്ങൾ വിശ്വസിക്കുമോ പറഞ്ഞാൽ? ആ ടോമാഞ്ചെറിയും ആനക്കുട്ടിയൊക്കെ വരച്ചത് ഞാൻ തന്നെ. ആ പാവക്കുട്ടി ചേട്ടായി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ബർത്ത്ഡേക്ക്. ഇപ്പം ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വെള്ളമൊക്കെ കുടിച്ചിട്ട് സിറ്റൗട്ടിൽ വന്നിരിക്കും കേട്ടോ. സിറ്റൗട്ടിൽ വന്നിരുന്നപ്പം വയലിൽ നിന്ന് ഇങ്ങനെ നല്ല കാറ്റും നമ്മുടെ വീട്ടിലെ തെറ്റിപ്പൂവും നമ്മുടെ തവള കരയുന്ന സൗണ്ടുണ്ടല്ലോ അതും ചീവീടിൻ്റെ സൗണ്ടും ഒക്കെ ഇങ്ങനെ കേട്ടപ്പം വല്ലാത്ത സന്തോഷം. അപ്പോൾ ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിൽ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞു. പിന്നെ അച്ഛൻ വന്നു. പിന്നെ അച്ഛനുമായിട്ട് കുറച്ച് നേരം കാര്യം പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ക്ഷീണമായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ചെടിയൊക്കെ അമ്മയുടെ കേട്ടോ, അമ്മയുടെ കലാവിരുതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.